അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
S F I സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന മാസ് ക്ലീനിങ്ങിന്റെ S F I Chelakkara area തല ഉദ്ഘാടനം നടന്നു. G L P S school P T A പ്രസിഡന്റും C P I M Chelakkara local committee അംഗവുമായ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജി എൽ പി എസ് chelakkara സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ S F I Chelakkara area president Sruthikesh അധ്യക്ഷത വഹിച്ചു. S F I Chelakkara area secretary Abhilash, S F I ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിതിൻ, S F I Chelakkara local secretary Shifan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മാസ് ക്ലീനിങ് എന്നൊരു ക്യാമ്പയിൻ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിനകത്തെ കേരള സംസ്ഥാനത്തിനകത്തെ മുഴുവൻ വിദ്യാലയങ്ങളും വൃത്തിഹീനമായി കിടക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ സ്കൂളുകൾ വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് chelakkara ഏരിയക്കകത്തെ ഏരിയ തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ ജി എൽ പി എസ് സ്കൂളിൽ വെച്ച് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതിനകത്ത് ഏരിയ ഭാരവാഹികളായിട്ടുള്ള എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഏരിയക്കകത്തെ വിദ്യാർത്ഥികളെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മുടെ G L P S school ഇന്ന് വൃത്തി വൃത്തിയാക്കാൻ പോവുകയാണ്. അത്തരത്തിലൊരു പരിപാടിയിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളും സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ശുചീകരിക്കണമെന്നതിൻ്റെ ഭാഗമായി എസ് എഫ് ഐയുടെ chelakkara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് G L P S Chelakkara അതിലെ സ്കൂളിൻ്റെ പരിസരവും ക്ലാസ് റൂമും ഒക്കെ ശുചീകരിക്കുന്ന പ്രവർത്തനമാണ്, അതിൻ്റെ ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ ഇവിടെ നടന്നത്. നമുക്കറിയാം, വിദ്യാർത്ഥി സംഘടന എന്ന് പറയുമ്പോൾ പഠിത്തത്തോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് നമ്മുടെ S F I. S F ഐയുടെ നേതൃത്വത്തിൽ നിന്ന് നമ്മുടെ സ്കൂള് ക്ലീനാക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഒന്ന് തൊട്ട് നാല് വരെയുള്ള L K G U K G അടക്കമുള്ള ക്ലാസ് റൂമുകളുള്ള സ്കൂളാണ്. അപ്പോൾ അത്തരം ചെറിയ കുട്ടികളുടെ മുഴുവൻ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളിലും അവരുടെ മറ്റ് ഭൗതികമായ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലും സംസ്ഥാന സർക്കാർ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയും ഇന്ന് ഇവിടെ നമുക്ക് വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നൽകാറുണ്ട്. ഈ സ്കൂളിൻ്റെ ഈ ശുചീകരണ പ്രവർത്തനത്തിൽ നമ്മൾ ഒപ്പം നിന്ന എസ് എഫ് ഐക്ക് ജി എൽ പി എസ് ചേലക്കരയുടെ പി ടി എയുടെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്.
Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.